മലമൂത്ര വിസർജനത്തിൽ ഹറാമായ കാര്യങ്ങളിലൊന്നാണ് കെട്ടി നിൽക്കുന്ന വെള്ളത്തിൽ മൂത്രമൊഴിക്കുക എന്നുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ കുറിച്ച് ജാബിർ ബിൻ അബ്ദുല്ലാഹ് അദ്ദേഹം പറയുന്നു, അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം നഹ അൻ യുബാല ഫിൽ മാഇ റാക്കിദ്. കെട്ടി നിൽക്കുന്ന വെള്ളത്തിൽ മൂത്രമൊഴിക്കുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിലക്കിയിട്ടുണ്ട്. ഒഴുക്കില്ലാത്ത വെള്ളം, കെട്ടി നിൽക്കുന്ന വെള്ളത്തിൽ മൂത്രമൊഴിച്ചാൽ എന്താ? ആ വെള്ളം നജിസാകും, വെള്ളം പാഴാകും, വേസ്റ്റാകും. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത് വിലക്കിയത്. കെട്ടി നിൽക്കുന്ന വെള്ളത്തിൽ മൂത്രമൊഴിക്കരുത്. മറ്റു ചില ഹദീസുകൾ അവിടുന്ന് പറഞ്ഞു, ലാ യബൂലന്ന അഹദുക്കും ഫിൽ മാഇ ദാഇമി സുമ്മ യഗ്തസിലു മിൻഹു. കെട്ടി നിൽക്കുന്ന വെള്ളത്തിൽ നിങ്ങൾ മൂത്രമൊഴിക്കരുത്, പിന്നെ അതിൽ കുളിക്കുകയും ചെയ്യരുത്. ഉദാഹരണത്തിന് കുളത്തിൽ പല ആളുകളും, പ്രത്യേകിച്ച് ചില ചെറിയ കുട്ടികളൊക്കെ ആകുമ്പോൾ നിങ്ങൾ പറഞ്ഞ് പഠിപ്പിക്കണം, മോനെ കുളത്തിൽ പോയാൽ മൂത്രമൊഴിക്കരുത്. കാരണം ആളുകൾ ഉപയോഗിക്കുന്ന സാധനമാണ്, ആളുകൾ കുളിക്കുന്ന സ്ഥലമാണ്. വളരെ വലിയ കുളമാണെങ്കിൽ പോലും കെട്ടി നിൽക്കുന്ന വെള്ളത്തിൽ മൂത്രമൊഴിക്കരുത്. ഈ പറയുന്നതിൻ്റെ അർത്ഥം പുഴയിൽ പോലും മൂത്രമൊഴിക്കാന്നല്ല, അത് ഒഴിവാക്കേണ്ടത് തന്നെയാണ്. കാരണം ആളുകൾ കുളിക്കുന്ന ആളുകളുണ്ടാവും, ആളുകൾ ചിലപ്പോൾ വെള്ളം കുടിക്കാൻ വെള്ളം എടുക്കുന്ന ആൾക്കാരുണ്ടാവും. പുഴയിലാണെങ്കിലും മൂത്രമൊഴിക്കരുത്. പക്ഷേ പുഴയിൽ ഒഴിക്കുന്നതിനേക്കാൾ ഗുരുതരമാണെന്ത്? കെട്ടി നിൽക്കുന്ന വെള്ളത്തിൽ മൂത്രമൊഴിക്കുന്നത്. മസ്ജിദിൽ മലമൂത്ര വിസർജനം നടത്തുക എന്നത് ഹറാമാണ്. അല്ലാമ അന്നവവി റഹിമഹുല്ലാഹ് അദ്ദേഹം പറഞ്ഞു, ശരീരത്തിൽ നജസായ എന്തെങ്കിലും വസ്തു ഉണ്ട് എങ്കിൽ അത് മസ്ജിദിലാകുമെന്ന് പേടിക്കുന്നു എങ്കിൽ മസ്ജിദിലേക്ക് കയറരുത്. ശരീരത്തിൽ നജസായ എന്തെങ്കിലും കാര്യമുണ്ട്, അതുമായി മസ്ജിദിലേക്ക് കയറിയാൽ മസ്ജിദിൽ കൂടി അതാകുമെന്ന് അവൻ പേടിക്കുന്നുണ്ട് എങ്കിൽ മസ്ജിദിലേക്ക് കയറാൻ വരെ പാടില്ല. എന്താണ് മസ്ജിദിൽ മലമൂത്ര വിസർജനം ഹറാമാണ് എന്നതിനുള്ള തെളിവ് എന്താണ്? അത് പ്രസിദ്ധമായ ഹദീസാണ്, നിങ്ങൾ പലരും ഹദീസ് കേട്ടിട്ടുണ്ടായിരിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ കാലഘട്ടത്തിൽ ഒരിക്കൽ ഒരു അറാബി അദ്ദേഹം മസ്ജിദിലേക്ക് കയറി വന്നു. അദ്ദേഹം മസ്ജിദിലെ ഒരു ഭാഗത്ത് മൂത്രമൊഴിച്ചു. അപ്പോൾ സഹാബികൾ അദ്ദേഹത്തെ അതിൽ നിന്ന് തടയാൻ ശ്രമിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരെ വിലക്കി, അവരെ തടഞ്ഞു. മൂത്രമൊഴിച്ച് കഴിയട്ടെ എന്ന് പറഞ്ഞു. അവിടുന്ന് പറഞ്ഞു, ലാ തുസ്രിമൂഹു, നിങ്ങൾ അവനെ പ്രയാസപ്പെടുത്തരുത്, മൂത്രമൊഴിച്ച് കഴിയട്ടെ. അങ്ങനെ അയാൾ മൂത്രമൊഴിച്ച് കഴിഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ മനുഷ്യനെ അടുത്തേക്ക് വിളിച്ചുകൊണ്ട് അവിടുന്ന് പറഞ്ഞു, ഇന്ന ഹാദിഹിൽ മസാജിദ് ലാ തസ്ലുഹു ലിശൈഇൻ മിൻ ഹാദൽ ബൗലി വലൽ ഖദർ. മസ്ജിദുകൾ, ഇതുപോലുള്ള മസ്ജിദുകൾ ഇവിടെ മൂത്രമൊഴിക്കുക എന്നതോ അതല്ലെങ്കിൽ ഇതുപോലുള്ള വൃത്തികെട്ട കാര്യങ്ങൾ പ്രവേശിപ്പിക്കുക എന്നതോ പാടില്ലാത്തതാണ്. വഇന്നമാ ഹിയ ലിദിക്രില്ലാഹി അസ്സ വജൽ, ഇത് അള്ളാഹുവിന് ദിക്ർ എടുക്കാനുള്ള സ്ഥലമാണ്. വസ്സലാത്തി വഖിറാഅത്തിൽ ഖുർആൻ, നിസ്കാരത്തിനും അതുപോലെ ഖുർആൻ പാരായണത്തിനുമുള്ള സ്ഥലമാണ്. ഹദീസ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മനോഹരമായ സ്വഭാവം വ്യക്തമാകുന്ന സ്ഥലമാണിത്. സഹോദരങ്ങളെ, ദീനിയായ വിഷയങ്ങളിൽ അറിവില്ലാതെ അബദ്ധം കാണിക്കുന്നവരും അറിഞ്ഞിട്ടും അബദ്ധം കാണിക്കുന്നവരും രണ്ട് രൂപത്തിലാണ് അവരോട് പെരുമാറേണ്ടത്. അറിയാതെ അബദ്ധം ചെയ്യുന്നവനോട് നല്ല രൂപത്തിൽ പഠിപ്പിച്ചു കൊടുക്കണം. അൽ ജാഹിലു യുഅല്ലം, അൽ ജാഹിലു യുഅല്ലം. വിവരമില്ലാത്തവന് പഠിപ്പിച്ചു കൊടുക്കുകയാണ് വേണ്ടത്. അവൻ്റെ വിവരമില്ലായ്മയെ നീ കളിയാക്കാനുള്ള വഴിയായി സ്വീകരിക്കരുത്. എന്നാൽ അറിഞ്ഞിട്ടും ചെയ്യുന്നവനാണെങ്കിലോ അവനെ സംബന്ധിച്ചിടത്തോളം യുഅദ്ദബ്, അവന് അദബ് പഠിപ്പിക്കണം. അവന് ഇത്തരം കാര്യങ്ങളിൽ ചിലപ്പോൾ ശക്തമായി തന്നെ പ്രതികരിക്കേണ്ടി വരും. രണ്ട് സന്ദർഭങ്ങൾക്കും യോജിച്ച പ്രതികരണമാണ് വേണ്ടത്. ഒരാൾ എല്ലാം അറിയുന്ന ഒരാൾ മസ്ജിദ് കേടെടുത്താൻ വേണ്ടി മാത്രം വന്ന് മൂത്രമൊഴിച്ചാലോ, അതുപോലെയല്ല അറിയാതെ അബദ്ധത്തിൽ മസ്ജിദിൽ മൂത്രമൊഴിക്കുന്ന ഒരാളോട് പെരുമാറേണ്ടത്. ഇത് രണ്ട് തമ്മിൽ വേർതിരിച്ചു മനസ്സിലാക്കേണ്ടതുണ്ട്. അൽ ഇസ്തിൻജ, മലമൂത്ര വിസർജനം വൃത്തിയാക്കുക. ബിറൗസിൻ, റൗസ് എന്ന് പറഞ്ഞാൽ കാഷ്ടമാണ്, മൃഗങ്ങളുടെ കാഷ്ടം. പ്രത്യേകിച്ചും ഭക്ഷിക്കാൻ അനുവാദമുള്ള മൃഗങ്ങൾ, അവയുടെ കാഷ്ടം. ഔ അദ്മിൻ, അതല്ലെങ്കിൽ എല്ലുകൊണ്ട് മലമൂത്ര വിസർജനം നടത്തുക എന്ന്. ഔ ത്വആമിൻ, അതല്ലെങ്കിൽ ഭക്ഷണം കൊണ്ട് മലമൂത്ര വിസർജനം വൃത്തിയാക്കുക എന്നത്. മൂന്ന് കാര്യം പറഞ്ഞു. ഇതൊക്കെ: ഒന്ന്, കാഷ്ടങ്ങൾ കൊണ്ട് വൃത്തിയാക്കരുത്. രണ്ട്, എല്ലുകൾ കൊണ്ട് വൃത്തിയാക്കരുത്. മൂന്ന്, ഭക്ഷണം കൊണ്ട് വൃത്തിയാക്കരുത്. ഇത് വെള്ളം കൊണ്ടല്ലെങ്കിൽ അല്ലേ, മലമൂത്ര വിസർജനം വെള്ളം കൊണ്ടല്ലെങ്കിൽ പിന്നെ എങ്ങനെ? പിന്നെ കല്ലുകൊണ്ടോ മറ്റോ വൃത്തിയാക്കാം. പക്ഷെ അത് കല്ലിന് പകരം എന്ത് ഉപയോഗിക്കാൻ പാടില്ല? കാഷ്ടം ഉപയോഗിക്കാൻ പാടില്ല, എല്ല് ഉപയോഗിക്കാൻ പാടില്ല. എന്താണ് ഈ പറഞ്ഞതിനുള്ള തെളിവ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് അബ്ദുല്ലാഹ് ബിൻ മസ്ഊദ് ഉദ്ധരിച്ച ഹദീസിൽ കാണാം. സുദീർഘമൊരു ഹദീസാണ് അത്. ജിന്നുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അരികിൽ വന്ന് ദീൻ പഠിച്ച സംഭവം വിവരിക്കുന്ന ഹദീസാണ്. ജിന്നുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അരികിൽ വന്ന് ദീൻ പഠിക്കുന്ന, ദീനുമായി ബന്ധപ്പെട്ട വിധിവിലക്കുകൾ ചോദിച്ചു മനസ്സിലാക്കിയ സുദീർഘമായ ഹദീസാണ്. ആ ഹദീസിൽ ജിന്നുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അവരുടെ ഭക്ഷണത്തെക്കുറിച്ച് ചോദിച്ചു. അപ്പോൾ അവിടുന്ന് പറഞ്ഞു, ലക്കും കുല്ലു അദ്മിൻ ദുകിറ സ്മുല്ലാഹി അലൈഹി യഖഉ ഫി ഐദീകും ഔഫറ മാ യകൂനു ലഹ്മൻ. മൃഗങ്ങളുടെ എല്ലുകൾ, മനുഷ്യർ ഭക്ഷിച്ചതിന് ശേഷം ലഭിക്കുന്ന എല്ലുകൾ, അത് നിങ്ങൾക്ക് ഭക്ഷിക്കാവുന്നതാണ്. വകുല്ലു ബഅറത്തിൻ അലഫുൻ ലി ദവാബിക്കും. അതുപോലെ തന്നെ മൃഗങ്ങളുടെ കാഷ്ടങ്ങൾ, അത് നിങ്ങളിലെ മൃഗങ്ങൾ, ജിന്നുകൾ അവക്ക് വാഹനങ്ങളുണ്ട് എന്നതിന് തെളിവാണ് ഈ ഹദീസ്. ജിന്നുകൾ അവക്ക് വാഹനങ്ങളുണ്ട് എന്നതിന് തെളിവാണ് ഈ ഹദീസ്. നിങ്ങളിലെ മൃഗങ്ങൾ അവക്കുള്ള ഭക്ഷണമാണ്. വക്കുല്ലു ബഅറത്തിൻ, ബഅറത്ത് എന്ന് പറഞ്ഞാൽ ഈ ആടിൻ്റെയും മറ്റുമൊക്കെ കാഷ്ടത്തിനാണ് പറയുക. അത് നിങ്ങളുടെ മൃഗങ്ങൾക്കുള്ള ഭക്ഷണമാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് പറഞ്ഞതായി കാണാം. എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഫലാ തസ്തൻജു ബിഹിമ, നിങ്ങൾ ഇത് രണ്ടും കൊണ്ട് മലമൂത്ര വിസർജനം ശുദ്ധീകരിക്കരുത്. ഫഇന്നഹുമാ ത്വആമു ഇഖ്വാനിക്കും, അത് നിങ്ങളുടെ സഹോദരങ്ങളുടെ ഭക്ഷണമാണ്. ഈ ഹദീസ് ഇമാം മുസ്ലിം ഉദ്ധരിച്ച ഹദീസാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജിന്നുകൾ ഭക്ഷണമായി ഉപയോഗിക്കുന്ന, അവരുടെ മൃഗങ്ങൾ ഭക്ഷണമായി ഉപയോഗിക്കുന്ന കാഷ്ടം കൊണ്ടോ എല്ലുകൾ കൊണ്ടോ വൃത്തിയാക്കുന്നത് വിലക്കിയിട്ടുണ്ട്. എല്ല് വൃത്തിയാക്കിയാൽ അത് നജസ് വൃത്തിയാക്കുകയുമില്ല. കാരണം എന്താ, അത് പൊതുവെ മിനുസമുള്ളതായിരിക്കും. നജസ് കൂടുതൽ പരക്കുമെന്നല്ലാതെ അത് നജസിനെ വലിച്ചെടുക്കുകയില്ല. കല്ല് വലിച്ചെടുക്കുന്നത് പോലെ എല്ല് നജസ് വലിച്ചെടുക്കുകയില്ല, മറിച്ച് അത് പലയിടത്തും പരക്കുമെന്നല്ലാതെ. ശരി, ഇപ്പം ഇത് രണ്ടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഹദീസിൽ മലമൂത്ര വിസർജനം വൃത്തിയാക്കാൻ പാടില്ല എന്ന് വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. ഭക്ഷണം കൊണ്ട് നജസ് വൃത്തിയാക്കാൻ പാടില്ല എന്നതിനുള്ള തെളിവ് എന്താ? ഇസ്ലാമിലെ തെളിവുകൾ എങ്ങനെയാണ്? ഖുർആൻ, സുന്നത്ത്, പിന്നെ ഇജ്മാഅ്, ഖിയാസ്. ഇജ്മാ എന്ന് പറഞ്ഞാൽ എന്താ? പണ്ഡിതന്മാരെല്ലാവരും ഒരുമിച്ചാൽ ഇജ്മാ ആയി. ഖിയാസ് എന്നാലോ താരതമ്യം ചെയ്യുക. ഒരു കാര്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വ്യക്തമായി പറഞ്ഞു, അതിന് സമാനമായതിന് സമാനമായ വിധി കൊടുക്കുക. ഇപ്പോൾ ഉദാഹരണത്തിന് മദ്യം ഹറാമാണ്. എന്തുകൊണ്ട്? ലഹരിയുണ്ട്. അപ്പോൾ ഇന്നത്തെ കാലത്ത് ഇപ്പോൾ ആളുകൾ മയക്കുമരുന്ന് ഉപയോഗപ്പെടുത്തുന്നതായിരിക്കും. അപ്പോൾ മയക്കുമരുന്ന് ഹറാമാണ് എന്നതിന് ഖുർആൻ ഹദീസിൽ വ്യക്തമായ തെളിവുണ്ടോ എന്ന് വെച്ചാലോ, ആ സാധനം ഹറാമാന്ന് പേര് പറഞ്ഞ് തെളിവുണ്ടോ? ഇല്ല. പിന്നെ എങ്ങനെ ഖിയാസാ? എങ്ങനെ ഖിയാസ് ചെയ്യുന്നത്? ഇതിൽ ലഹരി ഉണ്ട് എങ്കിൽ ഇതൊക്കെ ലഹരിയുള്ള സാധനമാണ് അത്. അപ്പോൾ അതെന്തായാലും ഹറാമായിരിക്കണം. മനസ്സിലായോ? ഇതാണ് ഖിയാസ്. ശരി, ഇവിടെ എങ്ങനെ ഖിയാസ് നടപ്പിലായത്? ഖിയാസ് മിൻ ബാബി ഔല എന്ന് പറയും. ഇത് പാടില്ലെങ്കിൽ മറ്റേത് എന്തുകൊണ്ടും പാടില്ല. ജിന്നുകളുടെ ഭക്ഷണമാണ് എന്നത് കാരണത്താൽ ഈ പറഞ്ഞ കാഷ്ടമോ എല്ലോ മലമൂത്ര വിസർജനത്തിന് ഉപയോഗിക്കാൻ പാടില്ലെങ്കിൽ മനുഷ്യർ ഭക്ഷണമായി ഉപയോഗിക്കുന്നത് എന്തുകൊണ്ടും പാടില്ല. മനുഷ്യർ ഭക്ഷണമായി ഉപയോഗിക്കുന്നത് എന്തുകൊണ്ടും പാടില്ല. ഇതാണ് ഖിയാസ് എന്ന് പറയുന്നത്. അപ്പോൾ ഭക്ഷണം ഹറാമാണ് എന്നത് ഇതിൽ നിന്ന് കിട്ടും. അതാണ് തെളിവിൻ്റെ രൂപം.